നമസ്കാരം. പതിരും കതിരും. പരിപ്പ് വടയും കട്ടൻ ചായയുമായിരുന്നു ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരുടെ സൈദ്ധാന്തിക ഭക്ഷണമെന്ന് അറിയാത്തവർ ആരുണ്ട്? പാർട്ടി കമ്മിറ്റി കൂടുമ്പോൾ ഉഴുന്നുവടയും പാൽച്ചായയുമായി ചെന്ന ചായക്കടക്കാരനെ സന്ദേശത്തിലെ കുമാരപിള്ള സാർ ഇറക്കി വിട്ടിട്ട് പറയുന്നത് പോയി പരിപ്പുവട കൊണ്ടുവരിക എന്ന് പറഞ്ഞാണ്. ഇന്ന് കമ്മ്യൂണിസ്റ്റുകൾക്ക് കുഴിമന്തിയും ബ്രൂ കോഫിയുമാണ് പഥ്യം. ഭൂതകാലങ്ങളെല്ലാം മറന്നുപോയ കമ്മ്യൂണിസ്റ്റുകളെ വന്ന വഴിയൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ep jayarajan ഒരു പുസ്തകം എഴുതി തുടങ്ങിയത്. അനുഭവതീഷ്ണമായ ഒരു കമ്മ്യൂണിസ്റ്റ് ജീവിതം നയിച്ചയാളാണ് ഇ പി ചിറ്റപ്പൻ. സുധാകരൻ അയച്ച ഗുണ്ടയുടെ വെടി കഴുത്തിൽ ഏറ്റുവാങ്ങുകയും ചെയ്ത സഖാവാണ് അദ്ദേഹം. മകരന്തൻ രാവണന്റെ ഇടത്തെ കോട്ടവാതിൽ കാത്ത പോലെ പിണറായി വിജയനെയും കുടുംബത്തെയും കാത്തു സൂക്ഷിക്കുന്ന കാര്യത്തിൽ എക്കാലത്തും ചിറ്റപ്പൻ മുൻപന്തിയിലുണ്ടായിരുന്നു. പിണറായി വിജയനെ ഉന്നം വെച്ച വെടിയുണ്ടയാണ് ജയരാജന്റെ കഴുത്ത് തുളച്ചതുപോലും. തൻ്റെ ഭൂതകാല കുളിരുകളും വിപ്ലവത്തിന്റെ കനലുകളും മനസ്സിൽ വല്ലാതെ തിങ്ങി നിറഞ്ഞപ്പോൾ ഒരു പുസ്തകം രചിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ഒരാക്ഷൻ ത്രില്ലറിൻ്റെ എല്ലാ ചേരുവകളും ചേർന്ന ആ പുസ്തകത്തിനായി കൊതിക്കാത്ത പ്രസാധകരില്ല. ആ പുസ്തകം ഇറങ്ങുന്നത് നോക്കി ലോകം കൊതിയോടെ കാത്തിരിക്കുകയായിരുന്നു. മാതൃഭൂമിയും ഡി സി ബുക്സും പിന്നാലെ നടന്നു. ഇപ്പോഴും എഴുതി തീർന്നിട്ടില്ലാത്ത ആ പുസ്തകം ആർക്ക് കൊടുക്കണമെന്ന തീരുമാനത്തിൽ എത്തിയിരുന്നില്ല. എന്നാൽ ഇന്ന് ചേലക്കരയിലും വയനാട്ടിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നല്ലൊരു ദിവസം നോക്കി ആ പുസ്തകം പ്രകാശിതമാകുന്നു എന്ന വാർത്ത ലോകമറിഞ്ഞു. പേര് കേട്ടാൽ തന്നെ രോമാഞ്ചം വരും. പരിപ്പുവടയും കട്ടൻ ചായയും ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ ജീവിതം. അതിലെ പുറത്തു വന്ന ഉള്ളടക്കം കേട്ട് പിണറായി വിജയനും ഗോവിന്ദനും വരെ ഒന്നിച്ചു ഞെട്ടി. അവസരവാദിയായ പാലക്കാട്ടെ ഇടത് സ്ഥാനാർത്ഥി പി സരിൻ ചമ്മി നാറിപ്പോയി. ഒന്നാം പിണറായി സർക്കാർ ബഹുകേമമായിരുന്നുവെന്നും രണ്ടാം പിണറായി ദുർബലനാണെന്നുമൊക്കെ ആ പുസ്തകത്തിൽ തുറന്നെഴുതിയിട്ടുണ്ട്. സാന്റിയാഗോ മാർട്ടിൻ്റെ കയ്യിൽ നിന്നും രണ്ട് കോടി ബോണ്ട് വാങ്ങിയത് മുതൽ വൈദേഹം റിസോർട്ട് വരെ അതിൽ പ്രതിപാദിക്കുന്നു. ഈ വിഷയത്തിൽ മരക്കുറ്റി ചാനലിലെ ഒരു അവതാരകൻ ഇ പി ജയരാജനോട് അഭിപ്രായം ചോദിക്കുന്നത് കേട്ടു. എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പി സരിനെതിരെ അങ്ങ് ഇങ്ങനെയൊന്നും പറയാനിടയില്ല എന്ന് അറിയാം. അപ്പോൾ ജയരാജൻ പറയുന്നു, അതെ, അതാണ് ശരി, അങ്ങനെ പറയില്ല ഞാൻ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഗൂഢാലോചനയാണെന്ന്. ജയരാജൻ ഇതല്ല, ഇതിൻ്റെ അപ്പുറവും പറയുമെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്താണ് താങ്കൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ അതിഗംഭീരന്മാരാണെന്ന് വാഴ്ത്തി പറഞ്ഞത്. മാരകമായ ഇ പി ബോംബിങ്ങിൽ എ കെ ജി സെന്ററിന്റെ സെൻട്രൽ ബോൾട്ട് വരെ ഇളകി നിൽക്കുകയാണ്. ചിറ്റപ്പന്റെ വീട് ലക്ഷ്യമാക്കി മാധ്യമങ്ങൾ പാഞ്ഞു. പല്ലുതേച്ച് പാൽക്കഞ്ഞി കുടിച്ച് പുഞ്ചിരിയോടെ ഇറങ്ങി വന്ന ചിറ്റപ്പൻ ഒന്നും അറിഞ്ഞിരുന്നില്ലത്രേ.
അദ്ദേഹം നിഷ്കളങ്കമായി മാധ്യമങ്ങളോട് ചോദിച്ചു, എന്താ എല്ലാവരും കൂടെ ഇങ്ങോട്ട്? അറിഞ്ഞില്ലേ, സഖാവിൻ്റെ പുസ്തക പ്രകാശനമല്ലേ ഇന്ന്? എൻ്റെ പുസ്തകമോ? അതെ, അതിൻ്റെ പേര് ജോറല്ലേ കിടുവല്ലേ? പരിപ്പുവടയും കട്ടൻ ചായയും. ഇ പി ജയരാജൻ്റെ ആത്മാവറിയാതെ ഇ പി ജയരാജൻ്റെ ആത്മകഥ പുറത്തു വരുന്നു എന്ന വാർത്ത കേട്ട് സാക്ഷാൽ ചിറ്റപ്പൻ ഞെട്ടിത്തരിച്ചു. എൻ്റെ പുസ്തകമോ? ഞാനറിയാതെ പ്രസിദ്ധീകരിക്കുകയോ? എനിക്കൊന്നും അറിയില്ല. ഇത് ഗൂഢാലോചനയാണ്. ഡി സി ചതിച്ചാശാനെ. കവറിൽ നോക്കൂ, കട്ടൻ ചായ കുടിക്കുന്ന ഇ എം എസ്, നോക്കി നിൽക്കുന്ന ഇ പി. ഞാൻ അവർക്ക് പുസ്തകം കൊടുത്തിട്ടേയില്ല. അങ്ങനെ ഒരു തലക്കെട്ടും ഞാനിടില്ല. ഇതെന്നെ അപമാനിക്കാനുള്ള തലക്കെട്ടല്ലേ? താനെഴുതി പ്രസിദ്ധീകരിക്കുന്ന പുസ്തകത്തിന് ഇരുന്നൂറ് പേജുണ്ടെന്നും അതിൻ്റെ പേരിങ്ങനെയായിരിക്കില്ല എന്നും ഇ പി പറയുന്നു. പിണറായി കുടുംബം ഈ നാടിൻ്റെ ഐശ്വര്യമെന്നായിരിക്കുമെന്നോ ആ പുസ്തകത്തിൻ്റെ പേര്. ജയരാജൻ്റെ നിഷ്കളങ്കഭാവം സമൂഹത്തെ ആകെ വേദനിപ്പിക്കുന്നതാണ്. ആ പാവം അറിയാതെ ഒരു മനുഷ്യൻ്റെ ആത്മകഥ എഴുതുക, അതിൻ്റെ എല്ലാം പിന്നിൽ കോൺഗ്രസ്സുകാരും ആ വ്യാജൻ മാങ്കൂട്ടവും ആകാനേ വഴിയുള്ളൂ. എല്ലാത്തിനും ഡി സി ബുക്സും കൂട്ടുനിന്നിരിക്കുന്നു. നോക്കണേ, പത്തനംതിട്ട സി പി എമ്മിൻ്റെ പേജ് മുതൽ ഡി സി ബുക്സിൻ്റെ കമ്പ്യൂട്ടർ വരെ രാഹുൽ മാങ്കൂട്ടം ഹാക്ക് ചെയ്തു കഴിഞ്ഞു. പുസ്തകത്തിൻ്റെ പേരിട്ടതും കവർ ഡിസൈൻ ചെയ്തതും ഉള്ളടക്കം തയ്യാറാക്കി പ്രകാശത്തിനായി തീയതി തീരുമാനിച്ചതും എല്ലാം സതീശൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ്സുകാരും മാങ്കൂട്ടവുമാണ്. താനറിയാതെ തൻ്റെ ആത്മകഥ ഡി സി പ്രകാശനം ചെയ്യുന്ന വാർത്ത കേട്ട് ജയരാജൻ്റെ കഴുത്തിലെ വെടിയുണ്ടകൾ വരെ വിറച്ചു. ഇന്ന് തന്നെ ജയരാജൻ ഡി സിക്ക് വക്കീൽ നോട്ടീസ് അയക്കുകയാണ്. പണ്ട് വൈക്കം മുഹമ്മദ് ബഷീർ ഡി സി കിഴക്കേ മുറിക്ക് കത്തയച്ചത് ഓർമ്മ വരുന്നു. അതിലെ വിലാസം ഇങ്ങനെയായിരുന്നു: ഡി സി കിഴക്കേ മുറി എ സി കോട്ടയം ഒന്ന്, ഏറിയാൽ രണ്ട്. ഇങ്ങനെ വിലാസം തെറ്റിച്ച് കത്തയച്ചാൽ തൽക്കാലം പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് ദിവസം വരെ നിങ്ങൾ ജീവനോടിരിക്കും. അല്ല സഖാവേ, ഇത് വ്യാജമായ ഒരു പുസ്തകമാണെങ്കിൽ എന്തുകൊണ്ട് പി ശശിയോടും പിണറായി വിജയനോടും പറഞ്ഞ് ഇന്ന് തന്നെ ഡി സി ബുക്സ് റെയ്ഡ് ചെയ്ത് ആ പുസ്തകത്തിന്റെ കോപ്പികൾ കണ്ടെത്തി കത്തിച്ചുകൂടാ? ക്രിമിനൽ കേസെടുത്ത് ഡി സിയുടെ മകനെ അകത്താക്കിക്കൂടാ? നാളെ ഡി സി ബുക്സിനെ ബഹിഷ്കരിക്കുന്നതായി ഒരു പ്രസ്താവന കൂടി അങ്ങിറക്കണം. മുൻപ് ഇൻഡിഗോ വിമാനത്തെ ബഹിഷ്കരിച്ചതുപോലെ ആറുമാസം കഴിഞ്ഞപ്പോൾ ഗത്യന്തരമില്ലാതെ അതിൽ തന്നെ കയറി ഡൽഹിക്ക് പോയി. അതുപോലെ ഈ ചൂടാറുന്ന മുറയ്ക്ക് പുറത്തു വന്ന ഭാഗങ്ങൾ ഒഴിവാക്കി പുസ്തകം അവർക്ക് തന്നെ കൊടുക്കണം. ഷെടാ, ഇങ്ങനെ പോയാൽ പിണറായി വിജയന്റെ പേരിലും ഈ ഡി സി ബുക്സുകാർ സ്വന്തമായി ആത്മകഥ എഴുതി പുറത്തിറക്കുമല്ലോ. പിണറായിസം എന്ന കമ്മ്യൂണിസ്റ്റ് കൽക്കി എന്നായിരിക്കും പേര്. പി ജയരാജൻ പിണറായി വിജയനെ കൊണ്ട് പുസ്തകം പ്രകാശിപ്പിച്ചതുപോലെ ഇ പി ജയരാജൻ നാളെ പിണറായി വിജയനെ കൊണ്ട് പ്രകാശിപ്പിക്കുമോ? അതോ അമിത്ഷാ വന്ന് പിണറായിക്ക് കൊടുത്ത് പ്രകാശിപ്പിക്കുമോ? ഈ ഗർഭം എൻ്റേതല്ല, എൻ്റേത് ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് ജഗതി മേലേപ്പറമ്പിലെ കുളത്തിൽ ചാടിയതുപോലെ ഇതൊന്നും എൻ്റേതല്ല, എൻ്റെ ആത്മഗർഭത്തിൽ ഇതൊന്നുമില്ല എന്ന് പറഞ്ഞ് ജയരാജൻ പിണറായി വിജയൻ്റെ ക്ലിഫ് ഹൗസിലെ കുളത്തിൽ ചാടാനായി പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.